ഹലോ മക്കളെ, ഇന്ന് നമ്മൾ study time ഇൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മലയാളത്തിൽ നാലാമത്തെ യൂണിറ്റിലെ കളിക്കാം ചിരിക്കാം എന്നതിലെ kalimarappu എന്നുള്ള കവിതയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ തന്നെ മുഖചിത്രത്തിൽ എന്താ തന്നിട്ടുള്ളത്? നല്ല മഴയാണല്ലേ? മുറ്റത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. കുട്ടികളും മുതിർന്നവരും ഒക്കെ ആ മഴയെ സന്തോഷത്തോടു കൂടെ വരവേൽക്കുന്നുണ്ട്. രണ്ട് കുട്ടികൾ തോണി വെള്ളത്തിലിട്ട് കളിക്കുകയാണ്. അത് നോക്കി നിൽക്കുന്ന മറ്റൊരാൺകുട്ടിയുണ്ട്. പിന്നെ രണ്ട് പെൺകുട്ടികൾ വെള്ളത്തിൽ ചാടി കളിക്കുകയാണ്. അതുപോലെ തന്നെ മഴയത്ത് നനയുകയാണ് രണ്ട് മുതിർന്ന ആളുകളും. പിന്നെ രണ്ട് ചെറിയ കുഞ്ഞു കുട്ടികൾ എന്താണ് സ്റ്റെപ്പിലിരുന്ന് കാല് വെള്ളത്തിലേക്കിട്ട് കളിക്കുകയാണ് അല്ലേ? കൈകൊണ്ടും കാലുകൊണ്ടും വെള്ളം തെറിപ്പിച്ച് കളിക്കുകയാണ്. പിന്നെയോ ഇത് ഇവരുടെ എല്ലാവരുടെയും കളി സന്തോഷത്തോടെ നോക്കി നിൽക്കുന്ന മുത്തശ്ശിയെയും കാണാം. പിന്നെ കാറ്റത്ത് ആടി ഉലയുന്ന മരം കാണാം. പിന്നെ അവരുടെ വളർത്തു മൃഗത്തിൻ്റെ ചെറിയൊരു കൂട് കാണാം. അങ്ങനെ മഴയെ ആസ്വദിക്കുന്ന കുറച്ച് ആളുകളുടെ നല്ല മനോഹരമായിട്ടുള്ളൊരു ചിത്രമാണ് അല്ലേ അവിടെ തന്നിട്ടുള്ളത്. അപ്പം നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. kalimarappu എന്ന ഈ കവിതയ്ക്ക് ചുറ്റുമായി ഒരുപാട് കളികൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഏതൊക്കെയാ? പട്ടം പറത്തിക്കുന്നുണ്ട്, ഫുട്ബോൾ ഉണ്ട്, ക്രിക്കറ്റ് ഉണ്ട്, കമ്പ്യൂട്ടറിൽ ഗെയിം കളിക്കുന്നുണ്ട്, പിന്നെയോ ഗോലി കളിക്കുന്നുണ്ട്, പിന്നെ കൊത്തങ്കല്ല് കളിക്കുന്നുണ്ട്, അതുപോലെ ഓലയിൽ വലിച്ച് കളിക്കുന്നു, പിന്നെ ഷട്ടിൽ ബാറ്റ് കളിക്കുന്നു, പിന്നെയോ പിന്നെ കടലാസ് കൊണ്ട് പിന്നെ റോക്കറ്റ് ഉണ്ടാക്കി കളിക്കുന്നുണ്ട്, മണ്ണപ്പം ചുട്ട് കളിക്കുന്നുണ്ട്, കണ്ണ് പൊത്തി കളിക്കുന്നുണ്ട്, പിന്നെ കൈയടിച്ച് അതുപോലെ പാളയിൽ വലിച്ച് ടയറ് ഉരുട്ടി, അങ്ങനെ ഒരുപാട് കളികളുടെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് kalimarappu എന്നുള്ള ഈ ഒരു കുഞ്ഞു കവിത ചൊല്ലി നോക്കാം. മാറാപ്പ് എന്ന് പറഞ്ഞാൽ തുണി കൊണ്ടുള്ള ഒരു ഭാണ്ഡക്കെട്ടിനെയാണ് കേട്ടോ. നാടൻ കളികൾ നിറച്ച മാറാപ്പുമായി നാട് ചുറ്റുന്ന നാടോടിയെക്കുറിച്ചാണ് കേട്ടോ ഈ ഒരു കവിത. നാടോടിയുടെ മാറാപ്പിൽ വിവിധ തരം നാടൻ കളികളുണ്ട്. അവ ഏതൊക്കെയാണെന്നാണ് ഈ പാട്ടിലൂടെ പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം. തകത്തെയ് തക തകത്തെയ് തക തകത്തെയ് തക തെയ് താരം, തകത്തെയ് തക തകത്തെയ് തക തെയ് തെയ് താരം. എവിടെ നിന്നു വരുന്നു നീ നാടോടി, നിന്റെ മാറാപ്പിൽ എന്തൊക്കെ തെയ് തെയ് താരം. നാടോടി എവിടെ നിന്നാ വരുന്നത്? മലനാടും താണ്ടി വന്നു കൂട്ടരെ ഞാൻ, എൻ്റെ മാറാപ്പിൽ കളികളാണ് തെയ് തെയ് താരം. മലനാടും താണ്ടി വന്നതാണ്, എൻ്റെ മാറാപ്പിൽ നിറയെ കളികളാണെന്നാണ് പറയുന്നത്. ഏതൊക്കെ കളികളാ? തലപ്പന്ത്, കുഴിപ്പന്ത്, ഇട്ടൂലി പാത്തൂലി, അമ്മാനക്കളികളുണ്ട് തെയ് തെയ് താരം. പിന്നെയുമുണ്ട് അല്ലേ കളികൾ? ഉപ്പുകളി, തൊട്ടുകളി, ഗോലിക്കളി, ഏറുപന്ത്, കണ്ണുകെട്ടി കളികളുണ്ട് തെയ് തെയ് താരം. തക തെയ് തക തക തെയ് തക തക തെയ് തക തെയ് താരം, തക തെയ് തക തക തെയ് തക തെയ് തെയ് താരം.
ഇനി നമുക്ക് കുറച്ച് ചോദ്യങ്ങളുണ്ട് അല്ലേ? കവിത താളമിട്ട് ചൊല്ലി അവതരിപ്പിക്കൂ. അപ്പോൾ മക്കൾ മറ്റ് താളത്തിൽ ചൊല്ലി അവതരിപ്പിക്കണേ. പിന്നെയോ രണ്ടാമത്തെ ചോദ്യം എന്താണ്? കളിക്കാൻ കൊതിക്കാത്തവരില്ല. കളി എല്ലാവർക്കും ഇഷ്ടമുള്ളതാകാൻ കാരണമെന്ത്? കളി ഏവർക്കും സന്തോഷം നൽകുന്ന ഒന്നാണ്. ഒരു വിനോദം എന്നതിലുപരി ശാരീരികമായ ആരോഗ്യവും കളിയിൽ കൂടി ലഭിക്കുന്നു. കൂട്ടുകാരോടൊപ്പം കളിക്കുമ്പോൾ വേദനകളും വിഷമങ്ങളുമെല്ലാം നമ്മൾ മറക്കുന്നു. കൂട്ടുകാരുമായി തമാശ പറയാനും അടുത്തിടപഴകാനുമെല്ലാം ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? കളി എന്നത് ഒരു നേരം പോക്ക് മാത്രമല്ല, സന്തോഷം ലഭിക്കുന്നതിനുള്ള വഴി കൂടിയാണ്. അതുകൊണ്ടാണ് മുതിർന്നവരും കുട്ടികളുമെല്ലാം കളിക്കാൻ ഇഷ്ടപ്പെടുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം, പുതിയ കളികളുടെ പേരുകൾ ചേർത്ത് ഈ കവിതയുടെ താളത്തിൽ വരികൾ എഴുതൂ. ആദ്യം നമുക്ക് ഫുട്ബോൾ കളിയെക്കുറിച്ച് എഴുതാം, പിന്നെ ക്രിക്കറ്റിനെ കുറിച്ച് എഴുതാം, പിന്നെ ചെസ്സിനെ കുറിച്ച് എഴുതാം. ഇതുപോലെ മക്കളും നാല് വരി നാല് വരി വെച്ചിട്ട് ഓരോ കളികളെക്കുറിച്ചും എഴുതണം കേട്ടോ. ഞാനിവിടെ എഴുതിയിട്ടുള്ളത് കടലേഴും താണ്ടി വന്ന എൻ്റെ ഈ ഭാണ്ഡത്തിൽ പുതിയ പുതിയ കളികളുണ്ട് തെയ്തെയ്താരം. ഉന്നമിട്ട് വട്ടമിട്ട് മൈതാനമാകെയോടി കൂട്ടമായി കളിക്കുവാൻ കാൽപന്തുണ്ടേ. ബാറ്റുമുണ്ട് ബോളുമുണ്ട് സ്റ്റെമ്പുമുണ്ട് ക്രിക്കറ്റിൽ ഉശിരുള്ള കളിയാണേ തെയ്തെയ്താരം. ആനയുണ്ട് കുതിരയുണ്ട് രാജാവുണ്ട് മന്ത്രിയുണ്ട് കരുതലോടെ കരുനീക്കും ചെസ് കളിയുണ്ടേ. അപ്പോൾ ഇതുപോലെ ഓരോ കളിയുടേത് മക്കൾക്ക് എഴുതാട്ടോ. അപ്പോൾ മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. study time ഇൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.